Bigg Boss Malayalam season സിക്സിന്റെ വാശിയേറിയ വോട്ടിംഗ് ഇതൊക്കെ ഇപ്പോഴത്തെ വ്യാഴ ചൊവ്വാഴ്ച വൈകുന്നേരത്തോട്ട് അടുത്തിരിക്കുകയാണ്. ഏകദേശം അഞ്ച് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനോട് ഇപ്പോൾ ഇതാ ജാസ്മിന്റെ ജാസ്മിന്റെ തകർച്ചയാണ് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയം. ജിന്റപ്പനെ തകർക്കാൻ ജാസ്മിൻ ആയിരുന്നെന്ന് മാത്രമല്ല, ജാസ്മിൻ ഇതാ മറ്റൊരു മൂന്നാം തകർന്ന് മൂന്നാം സ്ഥാനത്തോട്ട് എത്തിയിരിക്കണം. എന്തൊക്കെയാണ് നമുക്ക് വോട്ടിംഗ് പരിശോധിക്കാം. ഒന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക ജിന്റപ്പനെ തന്നെയാണ്. ജിന്റപ്പന്റെ വോട്ടൊക്കെ അമ്പതിനായിരം കടന്നിരിക്കണം. അമ്പത്തോരായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുമായിട്ട് ജിന്റപ്പൻ നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്താണ് ശ്രീതുവിനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ടാണ് ശ്രീതു ഈ ഒരു സമയം വരെ സ്വന്തമാക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഞെട്ടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നത് ജാസ്മിന്റെ പരാജയം തന്നെയാണ്. നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് തകർച്ചയിലോട്ട് ജാസ്മിൻ വീട്ടു പോകുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് ഇപ്പോൾ ദാ ഋഷിയുടെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. ഋഷി ഇതാ അർജുനെ അട്ടിമറിച്ചുകൊണ്ട് നാലാമതെത്തിയിരിക്കുകയാണ്. നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന അർജുനെയാണ് കാണാൻ സാധിക്കുന്നത്. അർജുന നല്ല രീതിയിൽ തന്നെയുള്ള വോട്ടിംഗ് തകർച്ചയൊക്കെ നേടുന്നുണ്ട്. നാൽപ്പത്തോരായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് അഭിഷേക് ശ്രീകുമാറാണ്. എന്തൊക്കെയാണ് ഈ ആഴ്ച വലിയ ഒരു വോട്ടിംഗ് തകർച്ചയാണ് ആദ്യ മണിക്കൂറുകൾ കഴിയുമ്പോൾ അഭിഷേക് നേടിയെടുക്കാൻ സാധിക്കുന്നത്. നാൽപ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് അപ്സരയുടെ ചെറിയൊരു മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളിൽ അൻസിബ ആയിരുന്നു. അൻസിബിനെ അട്ടിമറിച്ച് അൻസിബ അപ്സര ഇപ്പോഴത്തെ ഏഴാമത് എത്തിയിരിക്കണം. മുപ്പത്തേഴായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് അൻസിബ നേരിയ തോതിൽ തകർച്ചയുണ്ട്. എന്നാൽ നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. എപ്പോൾ വേണമെങ്കിലും അട്ടിമറികൾക്ക് സാധ്യതയുണ്ട്. മുപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുക റസ്മിൻ വയനത്തിനാണ്. ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പടിയിറങ്ങുന്ന രീതിയിലുള്ള ഒരു വോട്ടിംഗ് തകർച്ച തന്നെയാണ് റസ്മിൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മിഡ് വീക്ക് എവിക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ റസ്മിൻ നാളെയൊക്കെ ആയിട്ട് ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നതായിരിക്കും. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്ന ഓരോ മണിക്കൂറിൽ വോട്ടിംഗ് അട്ടിമറികൾ സംഭവിക്കും. അതുകൊണ്ട് തന്നെ ആര് വേണമെങ്കിലും പുറത്താക്കാം. പ്രവചനാതീതമല്ലാത്തൊരു വോട്ടിംഗ് റിസൾട്ടിലോട്ടാണ് പോകുന്നത്. ഒമ്പത് മത്സരാർത്ഥികളും കട്ടയ്ക്ക് മത്സരം നടത്തുമ്പോൾ ആരൊക്കെയായിരിക്കും പരാജയം നേടുന്നതെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഇതൊക്കെ വെള്ളിയാഴ്ച രാത്രിയോട് അവസാനിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ വോട്ടിംഗ് രേഖപ്പെടുത്തിയ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.